കൂട്ടുകാരെ, Thrissurkaran chikkuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മുതൽ കണ്ട ആടിൻ്റെ ബോട്ടിനിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കോമ്പോ എന്ന് പറയുന്നത് ഇവർ രണ്ടാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നീലത്താമരാന്ന് കേട്ടിട്ടുണ്ട്, നീലക്കൊടിവേലിന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ നീലക്കാച്ചിൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ചൂടുവെള്ളത്തിൽ ഇട്ട് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ പോയാലും പാനെ.
Yes.
അപ്പോൾ നമ്മുടെ ബോട്ടി കണ്ടോ നല്ലത് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് ഒരു 2 മിനിറ്റൊക്കെ വെക്കാനേ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തൊലി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് നുറുക്കിയെടുത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ബോട്ടി ഇതേ ക്ലീൻ ചെയ്തതേ വെള്ളം കൊണ്ട് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ നേരെ കുക്കറിലാക്കി ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് ഒരു 3 വിസിൽ അടിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ ആടിൻ്റെ ബോട്ടി ഇതേ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 വിസിലടിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തുള്ളത്. ഇനി ഇതിലേക്കുള്ള കൂട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിലേക്ക് ആദ്യം തന്നെ സബോള എടുക്കണം, പച്ചമുളക്, തക്കാളി വട്ടനെ അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഉപ്പ്. അമ്പാൻ ഇതൊന്ന് പറഞ്ഞേ. ഇത് മുളക് പൊടി, ഇതെന്തിട്ടാ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
ആ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തല്ലോ.
Yes.
Okay, അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഇനി സബോള ഇടാം കേട്ടോ. അപ്പോൾ സബോളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിത് പച്ചമുളക് ഇടാം കേട്ടോ. ഇനി കറിവേപ്പില ഇതിലേക്ക് ഇടാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ സബോള, നമ്മുടെ വേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇട്ടത് നന്നായി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇതിലേക്ക് ഇഞ്ചി. ഇഞ്ചി നമ്മളിങ്ങനെ നീളനായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചതച്ചിട്ടല്ല ഇടണത്. പിന്നെ ഇതിലേക്ക് മറ്റേ സോറി ഇതിലേക്കുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ നീളനായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇടണം.
ഇത് നന്നായി ഒന്ന് മൂത്ത് പറ്റേ. അപ്പോൾ ഇതിൽ നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. പൊടികൾ നമുക്ക് ആദ്യം ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണാണ് ഇടുന്നത്. ആവശ്യത്തിന് ചേർക്കാൻ ഇത്തിരി മസാല കൂടുതൽ കിട്ടും. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഇടാം. ഇപ്പോൾ 2 സ്പൂൺ ഇടുന്നുണ്ട്. നമുക്ക് എരിവ് നോക്കിയിട്ട് ഇടാം. ചിലർക്ക് എരിവ് കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് എരിവ് കുറവായിരിക്കും. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്കൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ഇടാം കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മുന്നേ നമ്മളിത് ബോട്ടി വേവിക്കാനായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്തിട്ടുള്ള മസാല ഒന്നുകൂടി ഞങ്ങൾ പറഞ്ഞുതരാം. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ബോട്ടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് വേവുമ്പോൾ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അധികം തീ കുറച്ചിട്ടിട്ട് വേവിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ മസാലകളൊക്കെ ഒന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബോട്ടിടാം. അപ്പം ബോട്ടിടും. ആ ബോട്ടിയൊക്കെ ഒന്ന് വടിച്ചിട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇടണുള്ളൂ കേട്ടോ. എന്താ കാരണം വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ബോട്ടി വേവിക്കുമ്പോൾ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. അതായത് നമ്മളത് ബോട്ടി വേവിച്ച മാറ്റി വെച്ച വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ആണെങ്കിൽ നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണ്ട. അപ്പോൾ നമുക്കിത് നമ്മുടെ കാച്ചലുള്ള കാരണമുണ്ട് നമുക്കിതിലേക്കൊരു ഫ്രൈ ആയിട്ട് കിട്ടണ്ട കേട്ടോ. നമുക്ക് കുഴമ്പ് രൂപത്തിൽ കിട്ടിയാൽ മതി. അപ്പോൾ അതായത് നമുക്കിത് ബോട്ടി മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിത് കാച്ചിലൊന്ന് തയ്യാറാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നീലക്കാച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാവത്ത് നമുക്ക് അരിയാം കേട്ടോ. ഇതിനെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കാച്ചലെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ വെള്ള വരുന്നുണ്ട്. വെള്ളയാകുമ്പോൾ നമുക്ക് കറി വയ്ക്കാം, ഇതാകുമ്പോൾ നമുക്ക് പുഴുങ്ങി കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് പുഴുങ്ങാനുള്ള സെറ്റപ്പിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, അപ്പോൾ അതായത് നമ്മുടെ കാച്ചിലിൻ്റെ തൊലിയൊക്കെ കളഞ്ഞത് നമ്മൾ പിന്നെ പീസ് പീസാക്കാം കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് ചെറുതാക്കരുത്. വല്ലാണ്ട് ചെറുതാക്കി കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞു പോകും. പിന്നെ കഴിക്കാൻ നല്ല അത് വലിയ കഷ്ണത്തിലായിരിക്കും. അപ്പോൾ ദേ നമ്മളൊരു ഇതുപോലൊരു പീസ് എടുത്തുള്ളൂ കേട്ടോ.
അതേ നമ്മുടെ കാച്ചിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വഴുവഴുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ കാച്ചിലൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ ചെറിയൊരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി കഴുകി കഴിഞ്ഞാൽ ഒന്ന് പോകും. അപ്പോൾ അതേ നമ്മുടെ ബോട്ടിൽ നടപ്പത്തൊന്ന് നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റിയൊന്ന് സെറ്റായിട്ട് കേട്ടോ. കുഴമ്പ് രൂപ അതിൻ്റെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഗരം മസാലയും നമുക്കിത് കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഗരം മസാല നമുക്ക് ആവശ്യത്തിന് ഒരു 2 സ്പൂൺ ഇടാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ടാ അത് നമുക്ക് ആവശ്യത്തിന് ആൾക്കാർക്ക് എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ ഇനി നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കറിവേപ്പില നുള്ളി ഇടാം കേട്ടോ. അപ്പോൾ ഇതേ കാച്ചിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിലും തന്നെ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട, ഇത് ആവിയുമാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അതിൻ്റെ ചില്ലൊന്ന് ഇതിലേക്ക് ഇടാം, ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് കാച്ചിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആവിയുമ്മ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമുക്ക് ആവിയുമ്മ വേവിച്ചെടുത്താൽ തന്നെ അതിന് ഗുണങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കാച്ചിലൊന്ന് വെന്തോ നോക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ നമുക്ക് ഇതിൽ ഒരു കഷ്ണം എടുത്ത് നോക്കി നോക്കാം. ഇതൊന്ന് ഞെക്കി നോക്കാം കേട്ടോ, ഒന്ന് വെന്തുണ്ട്. ആ, അതായത് കറക്റ്റ് ഇതേ പുട്ട് പോലെ അതിൻ്റെ കേട്ടോ. ഒരു കഷ്ണം എടുത്ത് നമുക്ക് ഇലയിലേക്ക് ഇടാം. എന്നിട്ടൊന്ന് നമുക്കിത് കേക്ക് മുറിക്കുന്ന പോലെ ഒന്ന് നാല് കഷ്ണം കേട്ടോ. അപ്പോൾ വെന്തുണ്ട്. ഇതിൽ ഉപ്പൊന്ന് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഏയ്, പറയാണ്ട് കഴിക്കാൻ പാനെ. ആ, കുഴപ്പമില്ല. നമുക്ക് ഫീലിംഗ് ഒക്കെ തോന്നിയത് ചേന പുഴുങ്ങിയിട്ട് കഴിക്കണ പോലെ തോന്നിയത്. എന്നാലും രുചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ബോട്ടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഒന്ന് വിളമ്പിന്ന് കഴിക്കാം. അമ്പാനെ കുറേ ഇത്ര കഴിക്കുമോ? കഴിക്കൂല്ലേ? നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ? ബീട്രൂട്ടിൻ്റെ പോലെ അല്ലേ നമുക്ക്? ഇത് നമ്മൾ കഴിക്കില്ലേ?
Yes.
Waste ആക്കരുത്.
Okay.
അപ്പോൾ നമുക്ക് ബോട്ടിട്ടല്ലോ.
Yes.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ പതുക്കെ ഈ കാച്ചെല്ലാം മുകളിൽ ഇങ്ങനെ ഇടാം അല്ലേ? പതുക്കെ ബോട്ടി. നീ ഇത്ര കഴിക്കുമോ?
ആ.
കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഒരു കട്ടൻ ചായ നമുക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കോമ്പോ കേട്ടോ തന്നെ. കട്ടൻ ചായയും നമ്മുടെ കാച്ചിൽ, നമ്മുടെ ആടിൻ്റെ ബോട്ടിട്ടാ. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കട്ടോ. അത് കഴിച്ച് നോക്കിയത് ആദ്യം തന്നെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആ പീസ് എടുത്തിട്ട് നേരെ അതിൻ്റെ മുകളിലേക്ക് ദേ കുറച്ച് ബോട്ടി എടുത്തു. ബോട്ടി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊള്ളാം കൊള്ളാം. കാച്ചിലിനൊരു വേറെ ടേസ്റ്റ് ഇടാം. നല്ല രുചിയൊക്കെ ഉണ്ട് കാച്ചിൽ. അപ്പോൾ കട്ടൻ ചായ കൂടി വരുമ്പോൾ സെറ്റ് ആവട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ ആടിൻ്റെ ബോട്ടിയും ഈ കാച്ചിലൊക്കെ. കാച്ചിൽ നമുക്ക് രണ്ട് തരം ഉണ്ട്. ഇതല്ല, ഈ കളറല്ലെങ്കിലും നമുക്ക് വൈറ്റ് വരുന്നുണ്ട്. അത് കറി വയ്ക്കുകയും ചെയ്യാം. ഇത് നമുക്ക് പുഴുങ്ങാനും മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെന്ന് വെച്ചാൽ മീൻ കറിയാ ഏത് കറികൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തൃശ്ശൂർക്കാരൻ ചിക്കുവിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്തിരി സപ്പോർട്ട് കുറവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വരും കേട്ടോ. നമ്മുടെ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വെറൈറ്റി ആയിട്ട് കാണാം കേട്ടോ.